ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കട്ടെ. അതോടൊപ്പം സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ വരുന്ന ദിനങ്ങളെ ആശംസിക്കുകയാണ്. എല്ലാവർക്കും സമ്പദ് സമൃദ്ധി ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ ഗവൺമെൻറ് ജോലിക്കാരാകട്ടെ, പ്രൈവറ്റ് ജോലിക്കാരാകട്ടെ, കമ്പനി ജോലിക്കാരാകട്ടെ, ഡെയിലി വേജസുകാരാകട്ടെ, എല്ലാവരും സാമ്പത്തിക ബുദ്ധിമുട്ടിൽ, സാമ്പത്തിക വിഷമസ്ഥിതിയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചപ്പാടാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെന്താണ് ഒരു പരിഹാരം? അതായത് ഇൻഷുറൻസ്, അതായത് സാമ്പത്തിക സുരക്ഷിതാവസ്ഥ, അനാരോഗ്യ അവസ്ഥ, അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ശരിയായ രീതിയിലുള്ള ഒരു ദിനചര്യ, ഭക്ഷണ രീതി, ഉറക്കം, റിലാക്സേഷൻ, എക്സസൈസ്, ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇല്ലാതിരിക്കുക, ഇതെല്ലാം അനാരോഗ്യ പ്രശ്നങ്ങൾ, അതായത് ആരോഗ്യം കെടുത്തുന്ന അല്ലെങ്കിൽ രോഗാവസ്ഥയിലേക്ക് വരുന്ന സാഹചര്യങ്ങൾ വരുത്തുകയാണ്. ഇത്തരത്തിലുള്ള സാഹചര്യത്തിലുള്ള ഹോസ്പിറ്റലൈസേഷൻ ചെയ്യേണ്ടി വരുന്നതായ സാഹചര്യവും എങ്ങനെ ഓവർകം ചെയ്യാം, അതൊരു നമ്മളൊരു ബാധ്യതയാകാതിരിക്കുക, അതല്ലെങ്കിൽ സേവിങ്സിനെ നഷ്ടപ്പെടുത്തുന്നതിനെ എങ്ങനെ പരിഹരിക്കാം, അതിൽ വേണ്ടിയിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വയ്ക്കുക. അതോടൊപ്പം തന്നെ ഒരു സ്ഥിരമായ സ്ഥായിയായ ഒരു ക്യാഷ് ഫ്ലോ ഉണ്ടാകുന്നതിലേക്ക് എപ്പോഴാണോ നമ്മൾക്കൊരു വരുമാനം വരുന്നത് അപ്പോൾ മുതൽ സ്വന്തം ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മളെ ഡിപ്പെൻഡേഴ്സിനെ നമ്മളൊരു ബാധ്യത, സ്വയം തന്നെ ബാധ്യതയാകുക, അതോടൊപ്പം ഡിപ്പെൻഡേഴ്സിന് ബാധ്യതയാകാതിരിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് എപ്പോഴാണോ നമ്മളുടെ ഒരു സാമ്പത്തിക അവസ്ഥ മനഃപൂർവ്വം ഉണ്ടാക്കിക്കൊണ്ട്, ഇപ്പം നമുക്കൊരു ആവശ്യങ്ങൾ വരുന്നു, ഒരു കല്യാണ ആവശ്യം വരുന്നു, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലൈസേഷൻ വരുമ്പോൾ നമ്മൾക്ക് പൈസ ഉണ്ടോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമ്മുടെ കയ്യിൽ സേവിങ്സ് ഉണ്ടോ എന്ന് നോക്കിയിട്ടല്ല ഇതെല്ലാം വരുന്നത് എന്ന് പറഞ്ഞ പോലെ നമ്മൾ വരാനിരിക്കുന്ന ഒരു സ്റ്റേജിനെ, ഒരു ക്രിട്ടിക്കൽ ബുദ്ധിമുട്ടിനെ, അനാരോഗ്യാവസ്ഥയാകാം, മറ്റ് ബുദ്ധിമുട്ടുകളാകാം, ഹോസ്പിറ്റലൈസേഷനാകാം, ചെറുതോ വലുതായിട്ടുള്ള ബാധ്യതയിലേക്ക് അല്ലെങ്കിൽ ലോൺ എടുക്കേണ്ടി വരുന്ന അവസ്ഥയെ നമ്മൾക്ക് എങ്ങനെ ഓവർകം ചെയ്യാം, ഇതിലേക്ക് വേണ്ടി സ്ഥിരമായ സ്ഥായിയായ ഒരു ക്യാഷ് ഫ്ലോ ഉണ്ടാകുന്നതിലേക്ക് വേണ്ടി എപ്പോഴാണോ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുന്ന വരുമാനം വരുന്നത് അപ്പോൾ മുതൽ മിനിമം ഒരു 50 രൂപ കൊടുത്തു കഴിഞ്ഞിട്ട് ബ്രാൻഡഡ് കമ്പനിയായ 42 ലക്ഷം കോടിയധികം ആസ്തിയുള്ള ഒരു കമ്പനിയിലേക്ക് നമ്മളൊരു മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മളെപ്പോൾ വരെ അത് തുടരുന്നു, അല്ലെങ്കിൽ മെച്യൂരിറ്റി വരെ നമ്മൾക്ക് സേഫാണ്, സെക്യൂറാണ്. അതോടൊപ്പം ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻ ഉള്ളതും മെച്യൂരിറ്റി ആകുന്നത് വരെ നമ്മൾക്ക് സേവിങ്സ് ഉണ്ട്, പ്രൊട്ടക്ഷൻ ഉണ്ട്, ലോൺ എടുക്കാം. അതോടൊപ്പം തന്നെ എപ്പോൾ നമ്മൾ വേണ്ടെന്ന് വയ്ക്കുന്നു അപ്പോൾ നമുക്ക് അത് സറണ്ടർ ചെയ്യാം, അതല്ലെങ്കിൽ മെച്യൂരിറ്റി തുക കൈപ്പറ്റാം, അതല്ലെങ്കിൽ നമ്മൾ ആജീവനാന്തം നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സാമ്പത്തിക സുരക്ഷിതാവസ്ഥ, പൈസ ക്യാഷ് ഫ്ലോ ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മളുടെ അസാന്നിധ്യത്തിൽ നമ്മൾ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മുടെ നോമിനിക്ക് നമ്മൾ വാങ്ങിച്ച തുക കൂട്ടാതെ തന്നെ നോമിനിക്ക് അതിൻ്റെതായ അഡീഷണൽ ബെനിഫിറ്റ്, ലോയൽ അഡീഷൻ, ബോണസുകൾ ഉൾപ്പെടെ കൊടുക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നോർമൽ ഡെത്ത് ആണെങ്കിൽ ഈ ചേരുന്ന വ്യക്തി നോർമൽ ഡെത്ത് ആണെങ്കിൽ സം അഷ്വേർഡ് തുക പ്ലസ് ബോണസ് കൊടുക്കും. ആക്സിഡൻറ്റിലൂടെ, അതായത് വല്ല എന്തെങ്കിലും സംഭവിച്ചു പോകാം, വീഴുക, ആക്സിഡൻറ്റ് പറ്റുക, അല്ലെങ്കിൽ കൊറോണ ബാധിക്കുക, അത്തരത്തിലുള്ള കൊറോണ ബാധിക്കലല്ല, അതല്ല അതുപോലെയുള്ള എന്തെങ്കിലും അസുഖം പിടിച്ചിട്ടുള്ള നോർമൽ അല്ലാത്ത ഏത് മരണവും ആക്സിഡൻറ്റ് മരണമായിട്ട് കൂട്ടുന്നതാണ്. അത്തരത്തിൽ സംഭവിക്കുകയാണെങ്കിൽ ഡബിൾ ബെനിഫിറ്റ് കൊടുക്കും. അതോടൊപ്പം ലൈവായിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചേരുന്ന വ്യക്തിക്ക് എന്തെങ്കിലും അതായത് ഡിസേബിൾ സംഭവിക്കുക, ജോലി എടുക്കാൻ പറ്റാതെ കിടപ്പായി പോകുന്ന സാഹചര്യത്തിലാണെങ്കിൽ അടച്ച് മെച്യൂരിറ്റി ആവുന്നതിന് മുമ്പുള്ള കാര്യമാണെങ്കിൽ അത് കമ്പനി അടച്ചുകൊണ്ടും ആ വ്യക്തിയെയും വ്യക്തിയുടെ കുടുംബത്തിനും പ്രൊട്ടക്ഷൻ ആവുക, സേവിങ്സ് കിട്ടുക. അതോടൊപ്പം തന്നെ ഈ പോളിസി എത്തരത്തിലാണോ ആ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് കമ്പനി അടച്ചുകൊണ്ട് പോളിസി മെച്യൂരിറ്റി ആകുന്നതും അതുവരെ ഒരു 10 വർഷം കാലം 10% സം അഷ്വേർഡിൻ്റെ 10% വെച്ച് കൊടുത്തുകൊണ്ടും ആ വ്യക്തിയെയും വ്യക്തിയുടെ ഫാമിലിയെയും ഉണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടിനെ പരിഹരിക്കുന്നതുമാണ്. അതോടൊപ്പം കുട്ടികളുള്ള പേരൻസ് ആണെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി ചേരുന്നു. അതോടൊപ്പം തന്നെ PWD ചേർത്ത് കഴിഞ്ഞാൽ, അതായത് ആ കുട്ടിയുടെ പഠിത്തത്തിന് വേണ്ടിയിട്ട് ഫാദറിന് അല്ലെങ്കിൽ പാരൻസിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ കുട്ടിയുടെ പഠിത്ത കാര്യങ്ങൾ കമ്പനി നോക്കി നടത്തി കൊണ്ടുപോകുന്നതും അതോടൊപ്പം തന്നെ മെച്യൂരിറ്റി തുക വരെയും പോളിസി കമ്പനി നടത്തി അതിൻ്റെ മെച്യൂരിറ്റി തുകയും അതിൻ്റെ ബോണസും എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്നത് ബൃഹത്തരമായ പദ്ധതികളുണ്ട്. ഇത്തരത്തിൽ നമ്മൾക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള കുട്ടികളുള്ളവർ അങ്ങനെയുള്ള രീതിയും അല്ല, കുട്ടികളുള്ളവരാട്ടെ അല്ലാത്തവരാട്ടെ സ്വന്തം ജീവിതത്തിലേക്ക് ഒരു ക്യാഷ് ഫ്ലോ ഉണ്ടാകുന്നതിലേക്ക് പെൻഷൻ സ്കീം ചെയ്തു വെച്ചാൽ തീർച്ചയായിട്ടും ആജീവനാന്തം ഉറപ്പോടെ പൊട്ടാത്ത പൊളിയാത്ത ഈ കമ്പനിയിൽ നിന്നുള്ള ക്യാഷ് ഫ്ലോ ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ടും എന്നെ ശ്രവിച്ചതായ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും അതോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും അടുത്ത ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോയുമായി വരുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം. Thank.